ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം വീഡിയോ മുഴുവനായി കാണാം. നമ്മൾ ലേഡീസിനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിപ്പർ ഹാൻഡ് ബാഗാണ് നമ്മളിന്ന് തയ്ച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഏത് മെറ്റീരിയലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ഞാനെടുത്തിട്ടുള്ള ഈ ഒരു തുണീനെ നടുമടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേൽവശത്താണ് നമ്മൾ അളവെടുക്കുന്നത്. ഒറ്റ പീസല്ല, താഴ്വശത്തും തുണി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മടക്കായിട്ട് ഇടാം, അല്ലെങ്കിൽ നേരെ ഇതിൻ്റെ ഇരട്ടിയായിട്ട് എടുത്താലും മതി കേട്ടോ. നമുക്ക് ആ ഒരു തുണിയുടെ രണ്ട് മടക്കാക്കിയിട്ട് ഇട്ട തുണിയുടെ നീളം എന്ന് പറയണത് പന്ത്രണ്ടര ഇഞ്ചാണ്. താഴത്തുനിന്ന് മേലോട്ടുള്ള ആ ഒരു വീതി വരുന്നുണ്ടല്ലോ, അത് എട്ടര ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒറ്റ പീസായിട്ട് നേരെ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് എടുക്കുക. പന്ത്രണ്ടര ഇഞ്ചും എട്ടര ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനൊന്ന് കറക്റ്റായിട്ട് സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. ഇതുപോലെ വരച്ചെടുക്കുമ്പോഴേ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ വരച്ചെടുക്കുന്നത്. താഴ്വശത്തെ തേരുവശം നമ്മൾ എടുക്കുന്നില്ല, അത് കാരണമാണ് കുറച്ചും കൂടി കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. മാർക്ക് ചെയ്ത ഭാഗത്തൂടെ നമുക്ക് ഈ ഒരു തുണീനെ കട്ട് ചെയ്തെടുക്കാം. ഞാനെടുത്തിട്ടുള്ള ഈ ഒരു തുണി കുറച്ച് ഇഴുകി കിടക്കുന്ന തുണിയാണ് കേട്ടോ. അത് കാരണമാണ് ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത്തിരി നീങ്ങി പോണത്. കോട്ടൻ്റെ തുണിക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിലുള്ള തുണിക്കനുസരിച്ചിട്ട് ബാഗ് തയ്ക്കാനായിട്ട് തുണി എടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു തുണിയുടെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം കൂടി കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. അതിന് മുപ്പാട് നമുക്ക് ഇത് ഇതേപോലെ നടുമടക്കി വെച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് കണ്ടെത്തണം കേട്ടോ. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ഒരു റൗണ്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടെത്തിയിട്ടില്ലേ, അവിടെ നമ്മളത് ഇതേപോലെ നേരെ ഒന്ന് വരച്ച് കൊടുക്കണം കേട്ടോ. ആ റൗണ്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് ഇത്തിരി കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ നേരെ വരച്ചെടുക്കുന്നത്. ഞാനിവിടെ റൗണ്ട് മാർക്ക് ചെയ്യാനായിട്ട് ഒരു കേക്ക് ടിന്നുണ്ട് കേട്ടോ, ഏഴര ഇഞ്ചിൻ്റെ. അപ്പോൾ അത് കറക്റ്റായിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴ്വശത്തും മേൽവശത്തും ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മളിതുപോലെ പാത്രത്തിൻ്റെ ബാക്ക് വശം നോക്കുമ്പോൾ ഏഴ് ഇഞ്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. ഉള്ളിലെ വട്ടം കറക്റ്റായിട്ട് ഏഴര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിലോ എന്തിലെങ്കിലും വെട്ടിയെടുക്കാം കേട്ടോ. പുള്ളിയിലത്തെ ആ ഒരു വട്ടത്തിൻ്റെ അളവ് ഏഴര ഇഞ്ച് വരണം.
ഇതുപോലത്തെ കേക്ക് ടിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ ചെറിയ അളവാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്ന ആ ഒരു ബാഗ് അതിനനുസരിച്ചിട്ട് ചെറിയ അളവിലുള്ള ബാഗായിരിക്കും കിട്ടുക. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അളവുകളൊന്നും വെക്കാതെ നേരിട്ടിട്ട് വരയ്ക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നേരിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഏതാണ് നമുക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വട്ടം ഉണ്ടല്ലോ, ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും തുണി നിൽക്കുന്നത് കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് രണ്ടര ഇഞ്ച് താഴ്വശത്ത് നിന്നിട്ട് മേലോട്ട് മാർക്ക് ചെയ്യുക. ആ ഒരു ഭാഗത്തിന് ഇതേപോലെ നേരെ വരച്ചെടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും ഇതേ രീതിക്ക് തന്നെ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു വട്ടത്തിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ നേരെ ആണ് വരച്ച് വരേണ്ടത്. നമ്മുടെ ബാഗിൻ്റെ മെയിനായിട്ടുള്ള മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താഴ്വശത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് തുണി എടുത്തിട്ടുള്ളത് പന്ത്രണ്ടര ഇഞ്ചും അതിൻ്റെ വീതി വന്നിട്ടുള്ളത് എട്ട് ഇഞ്ച്. നമ്മൾ നടുക്കിൽ വരച്ചെടുത്തിട്ടുള്ള വട്ടത്തിൻ്റെ അളവ് വരുന്നത് ഏഴര ഇഞ്ചും. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ബാഗ് തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ സൈഡ് നമ്മൾ വിടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താഴ്ഭാഗത്ത് നിന്നിട്ടും ഇതേപോലെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് നമുക്ക് ആ ഒരു റൗണ്ട് മാർക്ക് ചെയ്തതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാഗിൻ്റെ മേൽഭാഗത്തേക്കുള്ള തുണി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് അളവ് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു തുണിയില്ലേ, അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ രണ്ടര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം നമ്മുടെ വീഡിയോയിൽ കാണിച്ച പോലെ എടുത്തിട്ട് മേൽഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ബാക്കി നിൽക്കുന്ന ആ ഒരു റൗണ്ട് വരുന്ന ആ ഒരു അളവാണ് കേട്ടോ നമ്മൾ അളന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒമ്പത് ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഒമ്പത് ഇഞ്ചിൽ കൂടെ ഒരു ഇഞ്ചും കൂടി ചേർത്തിട്ട് ഞാൻ പത്ത് ഇഞ്ചിലാണ് നമ്മളിനി തുണി കട്ട് ചെയ്തെടുക്കുന്നത്. പത്തിഞ്ച് നീളവും വീതി വരുന്നത് ഒരു രണ്ടര ഇഞ്ചാണ് കേട്ടോ വീതി എടുക്കുന്നത്. ഇതേ അളവിലുള്ള രണ്ട് പീസ് തുണിയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. പത്തിഞ്ച് നീളം രണ്ടര ഇഞ്ച് വീതിയാണ് കേട്ടോ ഈ ഒരു തുണിക്ക് വേണ്ടത്. നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ബാഗിൻ്റെ സിബ് തയ്ക്കാനുള്ള ആ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിന് വള്ളി തയ്ക്കണം. വള്ളി തയ്ക്കാനായിട്ട് മൂന്നിഞ്ച് വീതിയിൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ രണ്ട് പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു തുണിയുടെ നടുവശം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തതിൻ്റെ ശേഷം നടുഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാഗിൻ്റെ വള്ളിക്ക് വീതി കുറവ് മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചൊക്കെ എടുത്താൽ മതി. അത്യാവശ്യം വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നിഞ്ച് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാഗിൻ്റെ വള്ളിക്ക് നീളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നീളം നമുക്ക് കൂട്ടിയിട്ട് തയ്ക്കാം. കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് കുറച്ചാലും കുഴപ്പമില്ല കേട്ടോ. ബാഗ് തയ്ച്ച് കഴിയുമ്പോഴേ ആ ഒരു തയ്ച്ച ബാഗിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമ്മുടെ ബാഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാഗ് തയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറോ അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറിലൊക്കെ വെക്കുന്ന ക്യാൻവാസ് ഉണ്ടല്ലോ, ഇതിലേതെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കവറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു തുണിയുടെ ഷേപ്പിന് ഈ കവർ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്ക ബാഗ് തയ്ച്ചെടുക്കുമ്പോഴും ഇതുപോലെ മൂന്ന് പീസ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതായത് രണ്ട് പീസ് നമുക്ക് തുണിയും ഒരെണ്ണം കവറോ അല്ലെങ്കിൽ ക്യാൻവാസോ ആയിരിക്കും. ബാഗ് തയ്ക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ മൂന്ന് പീസ് വെച്ചിട്ട് തന്നെ തയ്ച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ ബാഗ് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ലൈനിങ് തുണി വെച്ചിട്ട് അതിൻ്റെ മേൽവശത്തേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിക്കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു കവറും നമ്മുടെ മെയിനായിട്ടുള്ള ബാഗിൻ്റെ തുണിയും വെച്ചിട്ട് സൈഡ് മൊത്തമായിട്ട് നമുക്ക് വലിയ കാണിട്ടിട്ട് അങ്ങനെ തയ്ച്ചെടുക്കാം. ഇതേപോലെ നമുക്ക് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ മൊത്തത്തിൽ ആറ് പീസ് ഉണ്ടാവും കേട്ടോ ലൈനിങ് തുണി അടക്കം. അപ്പോൾ എല്ലാം കൂട്ടി വെച്ചിട്ട് നമുക്ക് സൈഡുകളൊക്കെ തയ്ച്ചെടുക്കാം. രണ്ട് തുണിയുടെയും നമ്മൾ സൈഡൊക്കെ നല്ല ഭംഗിയിൽ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂടുതലായിട്ട് നിൽക്കുന്ന തുണിയൊക്കെ നമുക്ക് വെട്ടിക്കളഞ്ഞ് കറക്റ്റ് ആ ഒരു ഷേപ്പിന് തന്നെ ആക്കിയെടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ ബാഗിന് സിബ് വെക്കണ്ടേ. സിബ് വയ്ക്കാനായിട്ട് രണ്ട് പീസ് തുണി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തിഞ്ച് നീളത്തിലും രണ്ടര ഇഞ്ച് വീതിയിലും. ആ ഒരു തുണീനെ ഇതുപോലെ വലിയൊരു ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ട് അതിലേക്ക് നേരെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ലൈനിങ് തുണിയും കൂടിയിട്ട് ഇതേപോലെ തന്നെ ഇതേ അളവിൽ കട്ട് ചെയ്തിട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഏത് എളുപ്പമെന്നുണ്ടെങ്കിൽ അതേ രീതിക്ക് ചെയ്തെടുക്കാം കേട്ടോ. സിബ് തയ്ക്കാനുള്ള ഈ ഒരു തുണിയിൽ തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചുളിവുകളൊന്നും ഇല്ലാതെ കറക്റ്റ് നല്ല വൃത്തിയിൽ തന്നെ തയ്ച്ചെടുക്കുക. ലൈനിങ് തുണിയിലും കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കണമല്ലോ എന്ന് വെച്ചപ്പോഴാണ് കേട്ടോ കുഞ്ഞൊരു സൂത്രപ്പണി ചെയ്തിട്ട് ഇതുപോലെ ആ ഒരു തുണിയിലേക്ക് നേരിട്ട് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത്. അപ്പം അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പം ഇതുപോലെയൊക്കെയുള്ള തയ്ക്കുമ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ, അങ്ങനെയാണ് കേട്ടോ ഞാനും ചെയ്തത്. അങ്ങനെ നമ്മളിതേ നമ്മുടെ സിബ് വയ്ക്കാനുള്ള തുണിയും കൂടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ചീത്ത തുണി നിൽക്കുന്നുണ്ട്. അപ്പം അതും കൂടി നമ്മൾ വെട്ടിയൊന്ന് കറക്റ്റ് ഒപ്പാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ബാഗിനെ വള്ളി വെച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ ആ ഒരു വള്ളി തയ്ക്കാനാണ് കേട്ടോ ഇനി പോണത്. നമ്മൾ നേരത്തെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു കവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ തയ്ക്കണമെന്നുണ്ടെങ്കിൽ തുണി മാത്രം മടക്കി തയ്ക്കുക. ബാഗിൻ്റെ ആ ഒരു വള്ളിക്ക് കുറച്ചിങ്ങനെ കട്ടിയൊക്കെ കിട്ടി നല്ല ഭംഗിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കവറിൻ്റെ ഭാഗം കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് തയ്ച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് വെക്കേണ്ട, നമുക്ക് ക്യാൻവാസ് വേണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് നന്നായി തേച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം മടക്കി തയ്ച്ച് കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ ചുളിവുകളൊന്നും ഇല്ലാതെ നമ്മുടെ ആ ഒരു വള്ളി തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ബാഗിൻ്റെ വള്ളി തയ്ച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു രണ്ടറ്റവും നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് നമുക്കിങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ചുരിദാർ തയ്ക്കുമ്പോഴേ അതിനൊക്കെ വെക്കുന്ന സിബുണ്ടല്ലോ, ആ ഒരു സിബ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ ബാഗ് ഒരു ബ്ലാക്ക് കളറായ കാരണം തന്നെ അതിൽ കുറച്ചും കൂടി കളറായിട്ട് വരുന്ന സിബ് വയ്ക്കുമ്പോഴാണ് നമ്മുടെ ബാഗ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അത് കാരണമാണ് ഈ ഒരു റെഡ് കളറിലുള്ള സിബ് എടുത്തിട്ടുള്ളത്. തുണിയും സിബും തമ്മിൽ നമുക്ക് കൂട്ടി തയ്ച്ചെടുക്കാം. സിബ് നമുക്ക് തുണിയിലേക്ക് വെക്കുമ്പോഴേ തുണിയുടെ നല്ല വശത്ത് വേണം സിബിനെ തിരിച്ച് വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാനായി. സിബിൻ്റെ നല്ല വശം വെച്ച് നേരിട്ട് തയ്ക്കരുത്, ചീത്ത വശത്തു കൂടെ തയ്ക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു സിബിനെ മറച്ച് വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരു തവണ നമ്മൾ ആദ്യത്തെ ആ ഒരു തയ്പ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ ആ ഒരു തുണിയുടെ മീതെ കൂടെ നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ ആ ഒരു സിബിൻ്റെ ഭാഗവും ഇതേപോലെ വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ട് തുണിയുടെ മേൽവശത്ത് നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ.
സിബ് വെച്ച് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിബിൻ്റെ കൂടുതലായി നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിന് മുപ്പാട് നമുക്ക് ആ ഒരു തുണിയുടെ അളവ് വെച്ചിട്ട് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് കളയാനായിട്ട്. മെയിനായിട്ടുള്ള ഈ ഒരു തുണിയുടെ രണ്ട് സൈഡും നമുക്ക് കൂട്ടി തയ്ച്ചെടുത്തിട്ട് അതിൻ്റെ നല്ല വശത്തു കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി ഈ ഒരു തുണിയുടെ നടുവശം നമ്മൾ കൂട്ടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു റൗണ്ടായി നിൽക്കുന്ന ആ ഒരു ഭാഗത്തെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതായത് ഇതിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു റൗണ്ടിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടെത്തണം. അതിൻ്റെ സൈഡ് വശത്താണ് നമുക്കിനി ബാഗിൻ്റെ വള്ളി തയ്ച്ചെടുക്കാനുള്ളത്. സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു അളവിലാണ് നമുക്ക് ബാഗിൻ്റെ വള്ളി തയ്ച്ച് വെക്കാനുള്ളത്. ബാഗിൻ്റെ വള്ളി തയ്ക്കുമ്പോഴേ ആദ്യം ഒരു സൈഡിലെ വള്ളി തയ്ച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരറ്റം കറക്റ്റ് ഒപ്പമല്ലേന്ന് നോക്കിയതിന് ശേഷം തയ്ച്ചെടുക്കുക. ബാഗ് തയ്ച്ചെടുത്തതിന് ശേഷം നമ്മുടെ വള്ളി ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ തയ്ച്ചെടുത്ത ബാഗിനെ മുഴുവനായിട്ട് നമ്മൾ അഴിച്ചെടുക്കേണ്ടി വരും. അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാഗ് തയ്ക്കുമ്പോൾ ആ ഒരു വള്ളിയുടെ ഭാഗം എപ്പോഴും കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറയുന്നത്. നമ്മുടെ ബാഗിനെ നമ്മളിതേ രണ്ട് സൈഡിലും വള്ളി ഇതേ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ ചെരിഞ്ഞൊന്നും പോവാതെ നല്ല വൃത്തിക്ക് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ ആ ഒരു സിബ് തയ്ച്ചെടുത്തിട്ടുള്ള ആ ഒരു തുണീനെ ബാഗിൻ്റെ ഇതുപോലെ ആ ഒരു നടുവശം ഉണ്ടല്ലോ, ആ സ്ക്വയർ ഷേപ്പിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കണം. സിബിൻ്റെ തുണീനെ ഇതുപോലെ ഒരു സൈഡിൽ വെക്കുമ്പോൾ ഒരു സൈഡിലേക്ക് കുറവായിട്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാഗിൻ്റെ ഷേപ്പ് അതുപോലെയാണ്, അത് കാരണമാണ് ഒരു സൈഡിലേക്ക് ഇതുപോലെ കുറവായിട്ട് കാണിക്കുന്നത്. ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ബാഗിൻ്റെ താഴ്വശത്ത് ആ ഒരു തുണി ഉണ്ടല്ലോ, അതും ഈ ഒരു സിബിൻ്റെ തുണിയും തമ്മിൽ ഒപ്പം കറക്റ്റാക്കി പിടിച്ചിട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ഏതെങ്കിലും ഡ്രസ്സൊക്കെ നമ്മൾ തയ്ക്കുമ്പോഴേ നമുക്ക് തുണി എത്താണ്ടും തികയാണ്ടൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ എത്തിച്ച് പിടിച്ച് തയ്ക്കില്ലേ, അതേപോലെ നമ്മൾ ഈ ഒരു തയ്ച്ച ഭാഗത്ത് നിന്നിട്ട് ഈ ഒരു തയ്ക്കാനുള്ള ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു സിബിൻ്റെ തുണീനെ എത്തിച്ച് വെച്ചിട്ട് തയ്ക്കുക കേട്ടോ. അപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്നുള്ളത്?
രണ്ട് സൈഡും നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ റൗണ്ടായിട്ട് നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ കറക്റ്റ് സെൻറ്റർ ഭാഗം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സിബിൻ്റെ നിൽക്കുന്ന ആ ഒരു തുണി ഉണ്ടല്ലോ, അതിൻ്റെയും നടുവശം ഇതുപോലെ പിടിച്ചിട്ട് കറക്റ്റ് ആ ഒരു നടുഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തും കറക്റ്റ് സെൻറ്റർ ഭാഗം കണ്ടെത്തിയിട്ട് വെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നടുഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗവും ഈ ഒരു റൗണ്ടായിട്ട് നിൽക്കുന്ന വള്ളി വെച്ച ഭാഗവും തമ്മിൽ ഇതേപോലെ കറക്റ്റ് പിടിക്കുക. അതിന് ശേഷം ഒരു സൈഡിൽ നിന്നിട്ട് മുഴുവനായിട്ട് ഒരറ്റം വരെ തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ നടുവശത്ത് നിന്നിട്ട് ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നടുഭാഗത്ത് നിന്നിട്ട് തന്നെ അറ്റം വരെ വീണ്ടും തയ്ച്ചെടുക്കുക. ഒരു സൈഡിൽ നിന്നിട്ട് നമ്മൾ തയ്ക്കാൻ തുടങ്ങിയാലേ ചിലപ്പോൾ നമുക്ക് തയ്ക്കുമ്പോൾ ചിലപ്പോൾ കയറി ഇറങ്ങി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് തയ്ച്ചെടുക്കാൻ പറയുന്നത്. സൈഡ് ഭാഗത്ത് നിന്നിട്ട് നേരിട്ട് തയ്ക്കുമ്പോൾ ചെരിഞ്ഞ് പോകാതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി അത് തയ്ക്കുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് കയറി ഇറങ്ങുമെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം ഒരു സൈഡിൽ നിന്ന് തയ്ച്ചിട്ട് പിന്നത്തെ സൈഡ് തയ്ച്ചെടുത്താൽ മതി. ബാഗിൻ്റെ ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് തന്നെ തയ്ക്കണമെങ്കിൽ തയ്ച്ചെടുക്കാം, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് തയ്ച്ചെടുക്കാം. ഞാനിനി ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുഴുവനായിട്ട് ഒരറ്റത്ത് നിന്നിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് തയ്ക്കണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ ചിലപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ ബാഗിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റ് ഒപ്പം വരില്ല. അപ്പോൾ അത് കാരണമാണ് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് തയ്ച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ നന്നായി തയ്ക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗത്ത് നിന്നിട്ട് നമുക്ക് മുഴുവനായിട്ട് ഒറ്റയടിക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏതാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ ദേ മുഴുവൻ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാഗിൻ്റെ ചീത്ത വശത്തിനെ ഉള്ളിലേക്കും നല്ല വശത്തിനെ പുറത്തേക്ക് എടുക്കാനായിട്ട് സിബ് തുറന്നിട്ട് ഇതുപോലെ തിരിച്ചിടാണ് കേട്ടോ ചെയ്യേണ്ടത്.
ബാഗിൻ്റെ ഉൾവശത്തു കൂടെ കൈവച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പ് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. എന്നാലാണ് ആ ഒരു ബാഗിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പ് വരുള്ളൂ. നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വെച്ചെടുത്താലാണ് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബാഗിൻ്റെ ലുക്ക് നോക്കാം കേട്ടോ. ഞാനിതിൻ്റെ ഉള്ളിൽ കുറച്ച് ഐറ്റം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ തയ്ച്ചപ്പോൾ. പഴയ തുണികളൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല ഭംഗിയുള്ള ബാഗുകളൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചുരിദാർ തയ്ച്ചിട്ട് അതിൻ്റെ സൈഡ് വശം ബാക്കിയായിട്ട് വരില്ലേ, ആ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബാഗ് തയ്ച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് ചിലവൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളെങ്ങോട്ടെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോഴേ ഇതുപോലെ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബാഗ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഒട്ടും തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ പോലും ഇതുപോലെയുള്ള ബാഗുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അതായത് നമുക്കിത് തയ്ക്കാനുള്ള ആ ഒരു ചെറിയ ഐഡിയ നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പം നല്ല ഭംഗിയുള്ള തുണികളൊക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ബാഗിന് അതിനനുസരിച്ചിട്ടുള്ള ലുക്കിലും മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാഗിന് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ അളവിൽ ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഐറ്റമൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു ബാഗിൽ. ഇന്ന് നമ്മൾ തയ്ച്ചെടുത്ത ഈ ഒരു ബാഗ് എല്ലാവർക്കും മനസ്സിലായില്ലേ തയ്ക്കണത് എങ്ങനെയാന്ന്? അപ്പോൾ എല്ലാവരും ബാഗൊക്കെ തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.